ഇല്ല, ഫോട്ടോ വെച്ച് കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അടൂർ പ്രകാശിനെ മാത്രം ചോദ്യം ചെയ്താൽ പോരാ. ആ ചോദ്യം ചെയ്യൽ ഉണ്ടാകേണ്ടത് അടൂർ പ്രകാശിനെ വിളിക്കുന്നതോടൊപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും വിളിക്കേണ്ടതാണ്. മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുന്ന കാര്യമല്ല. മുഖ്യമന്ത്രിയും പോറ്റിയും തമ്മിലുള്ള ചിത്രമുണ്ട്. ആ ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ ആ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് കാര്യങ്ങൾ അന്വേഷണം നടക്കട്ടെ.
സാർ, മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പോറ്റിയുടെ
ചോദ്യം ചെയ്യലിന് ശേഷം അടൂർ പ്രകാശിന് എന്തെങ്കിലും ഊർജ്ജക്കുറവ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഒരു ഊർജ്ജവും കുറവില്ല. ഇപ്പോൾ ഊർജ്ജം കുറേ കൂടി പകർന്നു തന്നിട്ടുണ്ട്. ആ പകർന്നു കിട്ടിയ ഊർജ്ജവുമായിട്ടാണ് ഞാൻ ഇനിയിപ്പോൾ നാളെ വൈകിട്ട് നേരെ കണ്ണൂർക്ക് പോകാൻ പോകുന്നത്. എന്ന് വെച്ചാൽ യു ഡി എഫിൻ്റെ ജാഥയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി ഞാൻ നാളെ കണ്ണൂർക്ക് പോകും.
അത് താങ്കൾക്ക് നോട്ടീസ് നൽകി താങ്കളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്നുള്ളതാണ് പൊതുവിൽ പറയുന്നത്. എല്ലാ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്ത. അത് താങ്കൾ പറഞ്ഞ പോലെ അന്വേഷണ ഉദ്യോഗസ്ഥരായിരിക്കാം അത് കൈമാറിയത്. താങ്കൾക്ക് നോട്ടീസ് നൽകിയില്ല എന്നുള്ളത് സംശയത്തിനിട നൽകാതെ തന്നെ പറയുന്നത്.
എനിക്ക് ഒരു നോട്ടീസും നൽകിയിട്ടില്ല. സൗഹൃദപരമായി എന്നെ വിളിച്ചിട്ട് ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനകത്ത് ഒളിച്ച് ഒളിച്ചു നിൽക്കേണ്ട കാര്യമില്ല. എനിക്ക് മറ്റ് ഒരു കാര്യവും മറച്ചു വെക്കാനില്ല. അവരുടെ മുമ്പിൽ പോയി ഉള്ള കാര്യങ്ങൾ പറയണം എന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നതാണ്. അവർ വിളിച്ചതനുസരിച്ച് ഞാൻ പോയി അവരെ കണ്ടു, കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
സാർ, ഒരു പബ്ലിക് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത്
അല്ല, അടൂർ പ്രകാശ് അറസ്റ്റിൽ എന്നുള്ളൊരു വാർത്ത, നമുക്ക് ആ ആ ഒരു വാർത്ത ഇന്ന് വരും എന്ന് പലരും പ്രതീക്ഷിക്കുന്നു. അടൂർ പ്രകാശ് അറസ്റ്റിൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ, അത് സംഭവിക്കുമോ?
അല്ല, അത് അത് ആഗ്രഹിച്ച ചില ആളുകളുണ്ട്, അത് ആഗ്രഹിച്ച ചില ആളുകളുണ്ട്. പക്ഷേ ആഗ്രഹിച്ച ആളുകൾക്ക് അത് പിന്നെ എന്താ ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ആഘോഷിക്കാൻ വേണ്ടി ഇരുന്ന ആളുകളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊക്കെ അറിയാം ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെ ആഘോഷിക്കാൻ പോകുന്നുവെന്ന്. യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന് എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രത്യേക പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ ഞാൻ ചാനലിൻ്റെ പേര് പേര് പറയുമ്പോൾ നിങ്ങൾ വിഷമിക്കും, എങ്കിലും ചാനലിൻ്റെ പേര് തൽക്കാലം പറയുന്നില്ല. അത് നിങ്ങളുടെ മാനേജ് അല്ല മാനേജ്മെൻറ്റ് അറിയിക്കുക.
ഈ അല്ല സാറേ, ഈ
ഇതൊക്കെ ഇതൊക്കെ അന്വേഷണം നടത്താൻ ഇനിയും ഇത് വെറുതെ ഇരിക്കും എന്ന് വെറുതെ ഇരിക്കുമെന്ന് ആരും കരുതണ്ട.
സാർ, ഇപ്പോൾ
ആ
സാറേ ഈ അല്ല ഈ രാജു എബ്രഹാമിന്റെ ചിത്രമുണ്ട്, കടകംപള്ളിയുടെ ചിത്രമുണ്ട്, ഇപ്പം മുഖ്യമന്ത്രിയുടെ ചിത്രമുണ്ട്.
പ്രത്യേകിച്ച് പാർട്ടിക്കാർ പോലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചു കഴിഞ്ഞാൽ ഈ സോണിയാഗാന്ധിക്ക് ഒരു അപ്പോയിൻമെന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചെന്നതെന്ന് പറയും.
ഈ ചിത്രമുള്ളവരെ എല്ലാവരെയും ചോദ്യം ചെയ്യേണ്ടതല്ലേ?
അപ്പോൾ സോണിയാഗാന്ധിയുടെ അടുത്ത്
രാജു എബ്രഹാം ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ്.
അല്ല, അത് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്.
ചെല്ലാൻ വേണ്ടിയിട്ട്
ഇപ്പം നിങ്ങൾ നില നില നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യ്.
നമ്മൾ കൊടുത്തു, പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുടെ ചിത്രം നമ്മൾ കൊടുത്തു.
നിങ്ങൾ ഇത്രയും ആവേശത്തോടു കൂടി എന്നോട് ചോദിക്കുമ്പോൾ, റിപ്പോർട്ടർ ചാനൽ ചോദിക്കുമ്പോൾ നിങ്ങൾ ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊടു.
കൊടുത്തു. രാജു എബ്രഹാം വന്ന് നമ്മളല്ലേ കൊടുത്തത്?
ബ്രേക്ക് അല്ല, രാജു എബ്രഹാം മാത്രമല്ലല്ലോ, കടകംപള്ളി ഉപകാരം കൊടുത്തു,
കടകംപള്ളി ഉപഹാരം കൊടുത്തു, അച്ഛൻ ഉപഹാരം കൊടുത്തു,
ചിത്രം നമ്മൾ പുറത്തു വിട്ടു.
പിന്നെ അതേപോലെ തന്നെ മുഖ്യമന്ത്രി ആയിട്ടുള്ള ചിത്രമുണ്ടല്ലോ, ഒന്ന് കൊടുക്ക്.
ഉം. ഉണ്ട് ഉണ്ട്.
നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ?
ഇത് നമ്മളാണ് കൊടുത്തത്.
നിങ്ങൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് രണ്ടോ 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 മൂന്നോ മാസക്കാലം കഴിയുമ്പോൾ ഭരണം മാറും എന്ന് ഓർത്തിരുന്നാൽ നന്നായിരിക്കും എന്ന് മാത്രമേ ഞാനിപ്പോൾ
നമ്മളാണ് ഈ രണ്ട് ചിത്രവും പുറത്തു വിട്ടത്. നമ്മൾ രണ്ട് ചിത്രം
സാർ, ഒരു
ഇപ്പോൾ
നമ്മളെ പുറത്തു വിട്ടത്.
കാര്യം സാർ, ഈ ഒറ്റ കാര്യം, കാരണം ഈ സാർ നേരത്തെ പറഞ്ഞു ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയായിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ വിളിച്ചാണ് ചെന്നതാണ്.
തൽക്കാലം പറയുന്നുള്ളൂ. ആ
അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ഒരു അടുപ്പം എങ്ങനെയാണ്? സാറിന്റെ മണ്ഡലത്തിൽപ്പെട്ടയാളാണ്.
എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ആളാണ്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ആളാണെങ്കിൽ നിങ്ങളൊരു ആവശ്യം എന്നോട് പറഞ്ഞാൽ അത് ഞാൻ കേൾക്കും. അത് കേൾക്കുക എന്ന് പറയുന്നത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങൾ എൻ്റേതാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഞാൻ പ്രവർത്തിക്കും.
ഈ ഗോവർദ്ധനൊപ്പം ചിത്രം സാർ എന്തെങ്കിലും ഉപഹാരം വാങ്ങിച്ചോ അല്ലെങ്കിൽ അവരൊരു സമ്മാനം നൽകുന്ന ഒരു ചിത്രം കൂടിയാണ്.
ഇല്ല, അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ മറുപടി കൊടുത്തു,
അതായത് ഏ, എന്തൊക്കെ കാര്യങ്ങൾക്കാണോ സംശയമുള്ളത് ആ കാര്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി കൊടുക്കും.
കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. ആ കൃത്യമായ മറുപടി അവർ സ്വീകരിച്ചിട്ടുമുണ്ട്.
ഇനി ഏതെങ്കിലും തരത്തിൽ വിളിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
എന്നോടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അത് ഒരു കാര്യം ചെയ്താൽ കൊള്ളാം. നിങ്ങൾ ഈ ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്ത ആളുകളൊക്കെ തന്നെ ഇതുകൂടെ കൊടുക്കണം. എനിക്ക് നോട്ടീസ് നോട്ടീസ് കിട്ടിയിരുന്നില്ല, നൽകിയിട്ടല്ല എന്നെ വിളിപ്പിച്ചത്. അതുകൂടെ ഒന്ന് ദയവായി കൊടുത്താൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. അത് നിങ്ങൾ കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക.
പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഈ വിവരം മാധ്യമങ്ങൾക്ക് ചോർത്തി എന്നതാണോ ആക്ഷേപം സാർ?
താങ്കളോട് ആദ്യം ചോദിച്ച ചോദ്യം അങ്ങനെയാണ്. അതായത് നോട്ടീസ് തന്നിട്ടുണ്ടോ എന്നുള്ളത് പോലും
അല്ല, അവിടെ ഉണ്ടല്ലോ ആളുകളുണ്ടല്ലോ. പോലീസ് ആസ്ഥാനത്ത് കുറേ ആളുകളെ ഇപ്പോൾ അഡീഷണലായിട്ടൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. വെച്ചിട്ടുള്ള ആളുകളൊക്കെ അതിന് തയ്യാറായി ഇപ്പോൾ ഇന്നടത്ത് വന്നിട്ടുണ്ട്, എവിടെ ഇരിക്കുകയാണ്, ഇത്ര സമയമായി, ഇതെല്ലാം കൃത്യമായി തരാൻ നിങ്ങൾക്ക് ആളുണ്ടായിരുന്നല്ലോ. അതിനൊക്കെ സംശയം വേണ്ട.
ഇനി ഒരുപക്ഷെ വിളിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിച്ചാലും ധൈര്യം.
വിളിച്ചാൽ ഞാൻ പോവും, ഇനിയും വിളിച്ചാലും പോവും, അതിനൊരു സംശയമില്ല. ഒളിച്ചോടി പോകുന്ന പ്രശ്നമില്ല. നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഒളിച്ചോടി അടൂർ പ്രകാശ് പോയില്ല, പോകുന്നത് നിങ്ങളെ കൂടി അറിയിക്കും. ഞാൻ എല്ലാവരെയും കൃത്യമായി അറിയിക്കാൻ വേണ്ടിയാണ് നേരെ മുമ്പിൽ കൂടെ ഇറങ്ങി വന്ന് എല്ലാവരെയും കാണാൻ വേണ്ടി തയ്യാറായപ്പോൾ അവിടെ ഭയങ്കര പ്രശ്നമായിപ്പോയി. അപ്പോൾ ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തവരെല്ലാം